ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മഹാസംഗമത്തിന്റെ സെക്കൻഡ് പാർട്ട് കഥയിൽ ജീവൻ സുജാതയുടെ വീട്ടിലേക്ക് വരികയാണ്. ശരവണൻ അപ്പോൾ മുറ്റത്ത് കുഴിയെടുക്കുന്നത് ജീവൻ കാണുന്നു. ജീവൻ അത് കാണുമ്പോൾ എന്തൊക്കെയോ ഓർമ്മ വരുന്നുണ്ട്. ജീവൻ പണ്ടിതുപോലെ കുഴിയെടുത്തതൊക്കെ ഓർക്കുന്നു. ജീവൻ ശരവണന്റെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെടി കുഴിച്ചു വെക്കുകയാണ്. ജീവന്റെ പ്രവൃത്തി കാണുമ്പോൾ സുജാതയ്ക്കും ശരവണനും പേടിയാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വന്ദനയും ജഗനെയുമാണ്. പ്രകാശൻ വന്ദനയുടെയും ജഗന്റെയും അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, പിള്ളേർക്ക് ഞാൻ നല്ല ഡോസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും സൂക്ഷിക്കണമെന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട് എന്തു പേടിക്കാനാണെന്നൊക്കെ. ജഗൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട് അമ്മയും അച്ഛനും എവിടെ പോയതാണെന്ന്. കടയിൽ പോയതാണെന്ന് പറയുന്നു. വന്ദനയോട് ജഗൻ അപ്പോൾ പറയുന്നുണ്ട് അവരെ ഒന്ന് വിളിക്കാനെന്ന്. വന്ദന വിളിക്കുമ്പോൾ അച്ഛനും അമ്മയും ഷോപ്പിലാണ് സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. വന്ദന ഫോൺ വെച്ചതിന് ശേഷം ജഗനോട് പറയുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് വന്ദനയുടെ പുറകെ വന്ന ആൾക്കാർ ചിലപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കൂടെ വരാനും ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ജഗൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേ സമയത്ത് ജീവൻ സുജാതയുടെ വീട്ടിൽ കയറിയിട്ട് ഓരോ റൂമും പരിശോധിക്കുകയാണ്. ജ്യോതി അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട് ഏട്ടനാണെങ്കിൽ നോക്കുന്നത് നിത്യേച്ചിയുടെ ഫോട്ടോയായിരിക്കും, എന്തായാലും ഒരു ഫോട്ടോ പോലും കാണാൻ പാടില്ലെന്നൊക്കെ പറയുന്നു. സുജാതയും ജ്യോതിയും ഫോട്ടോയൊക്കെ കാണാതെ മറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. നിത്യയുടെ റൂമിൽ കയറിയതിനു ശേഷം ജീവൻ ഇതാരുടെ റൂമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജ്യോതി ജ്യോതിയുടെ റൂമാണെന്ന് പറയുന്നു. ജീവൻ പെട്ടെന്ന് പറയുന്നുണ്ട് എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, ഒരു ചായ വേണമെന്ന് പറയുന്നു. സുജാത ചായ കൊണ്ടു തരാമെന്ന് പറയുന്നുണ്ട്. ജ്യോതി അമ്മയോട് പറയുന്നുണ്ട് ഏട്ടനാണെങ്കിൽ ഓർമ്മകൾ തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ്, അതുകൊണ്ടാണ് തലവേദന വരുന്നതെന്നൊക്കെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഏട്ടനെ അലട്ടുന്നത് നിത്യേച്ചിയുടെ ഓർമ്മകളാണെന്നൊക്കെ ജ്യോതി പറയാണ്. സുജാത അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് നിത്യ ഇപ്പോഴെങ്ങും തിരിച്ചു വീട്ടിലേക്ക് വരരുതെന്നൊക്കെ. അതേ സമയത്ത് ഷോപ്പിൽ നിന്നും ഇറങ്ങിയ ചന്ദ്രികയും മാധവനും സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവരെ ഫോളോ ചെയ്ത് ഒരു ലോറി വരികയാണ്. ലോറി വന്നിട്ട് രണ്ടുപേരെയും ഇടിച്ചിടുന്നുണ്ട്. ജഗൻ പെട്ടെന്ന് അവിടേക്ക് വരുന്നുണ്ട്. ജഗനെ കാണുമ്പോൾ ലോറി ഓടിച്ചിരിക്കുന്ന ഗുണ്ടകളാണെങ്കിൽ അവിടെ നിന്നും ലോറിയും എടുത്തുകൊണ്ട് പോകുന്നു. ജഗൻ അച്ഛനോടും അമ്മയോടും ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പറ്റിയോന്നൊക്കെ. ചന്ദ്രികയും മാധവനും കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. മാധവൻ പറയുന്നുണ്ട് ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് വിഷമിക്കേണ്ട, ഞാൻ അന്വേഷിക്കാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ജീവനെയാണ്. ജീവൻ സുജാതയോട് പറയുന്നുണ്ട് എനിക്ക് അമ്മയുടെ മടിയിൽ കിടന്നൊന്ന് ഉറങ്ങണം, ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുജാതയുടെ മടിയിൽ കിടക്കുന്നു. ജീവൻ സുജാതയുടെ മടിയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിത്യ ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. നിത്യ വെളിയിൽ നിന്ന് അമ്മേ അമ്മയെന്ന് വിളിച്ച് ബഹളം വെക്കുന്നുണ്ട്. ശരവണൻ വെളിയിൽ ചെന്നിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട് അമ്മയുടെ സൈൻ വേണമെന്ന്.
സ്കൂളിൽ ടീച്ചേഴ്സ് എല്ലാം ഒരു ഇൻഷുറൻസിൽ ചേരുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയും ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മയുടെ സൈൻ വേണമെന്നൊക്കെ പറയുന്നു. നിത്യ ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരാൻ തുടങ്ങുകയാണ്. സുജാത അപ്പോൾ മടിയിൽ കിടക്കുന്ന ജീവനെ സോഫയിൽ കിടത്തിയിട്ട് വെളിയിലേക്ക് വരുന്നു. നിത്യയ്ക്ക് സൈൻ ഇട്ട് കൊടുത്തിട്ട് നീ പെട്ടെന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തു പറ്റി, രാവിലെ തൊട്ട് മാറ്റമാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. നിത്യ വിളിച്ചുകൊണ്ട് വന്ന ഓട്ടോക്കാരൻ ധൃതി പിടിക്കുന്നത് കൊണ്ട് നിത്യ കൂടുതൽ ചോദിക്കാതെ അവിടെ നിന്നും പോകുന്നുണ്ട്. ജീവനും പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ജീവൻ പറയുന്നുണ്ട്, ഇന്ന് വൈകിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വരും, എനിക്ക് അമ്മയുടെ അടുത്ത് വന്ന് കിടന്നുറങ്ങണമെന്നൊക്കെ പറയുന്നു. ജീവൻ പോയതിനു ശേഷം സുജാത ജ്യോതിയോട് പറയുന്നുണ്ട്, രണ്ടു ദിവസം നമുക്കിവിടെ നിന്ന് മാറി നിൽക്കണമെന്ന്. പണ്ടേ നമ്മൾ ഇങ്ങനെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നതല്ലേ, എന്തായാലും സർവ ഐശ്വര്യ യാഗത്തിന് പോകാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വന്ദനയും ജഗനെയുമാണ്. വന്ദനയും ആ യാഗത്തിന്റെ നോട്ടീസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്ദന ജഗനോട് പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ഈ യാഗത്തിന് പോകാമെന്ന്, കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. ജഗനും അപ്പോൾ അത് നല്ല കാര്യമാണെന്ന് പറയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.